കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യയിലേറ്റ കനത്ത പരാജയത്തിന് ശേഷം വീണ്ടും ഉത്തരാഖണ്ഡിലെ ഒരു ഹിന്ദു പുണ്യഭൂമി എന്നറിയപ്പെടുന്ന ബദ്രീനാഥിൽ ബി ജെ പിയുടെ പതനം വീണ്ടും ഉറപ്പിച്ചിരിക്കുകയാണ്. തൊണ്ണൂറ്റെട്ട് ശതമാനത്തോളം ഹിന്ദുക്കൾ മാത്രമുള്ള ഒരു മണ്ഡലമാണ് ബദ്രീനാഥ്. അവിടെയാണ് കോൺഗ്രസ് ഉജ്ജ്വല വിജയം നേടിയത്. കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിൽ രാഹുലിൻ്റെ പ്രസ്താവന ഹിന്ദു വിരുദ്ധമെന്ന് പ്രചരിപ്പിച്ച് നടന്ന മോദിക്കും കൂട്ടർക്കും കിട്ടിയ കനത്ത തിരിച്ചടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബദ്രീനാഥിലേറ്റ പരാജയം. ഹിന്ദു പുണ്യഭൂമികളിലെല്ലാം ബി ജെ പി തോൽക്കുന്നത് അയോധ്യയിലാകട്ടെ, രാമേശ്വരത്താവട്ടെ, ഇപ്പോൾ ബദ്രീനാഥിലാകട്ടെ, അങ്ങനെയുള്ള പുണ്യസ്ഥലങ്ങളിൽ, ഹിന്ദുക്കളുടെ പുണ്യഭൂമികളെന്നറിയപ്പെടുന്ന പുണ്യക്ഷേത്രങ്ങളെന്നറിയപ്പെടുന്ന ഇടങ്ങളിലെല്ലാം ബി ജെ പി തോറ്റ് തുന്നം പാറുകയാണ്. ഇവിടെയെല്ലാം മതരാഷ്ട്രീയത്തിന് ഒരു സ്കോപ്പുമില്ലെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമുദായത്തിലെ വോട്ടർമാർ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെയുള്ള അഞ്ച് സീറ്റിൽ അഞ്ചും നേടിയത് ബി ജെ പി ആയിരുന്നു. അതും വലിയ ഭൂരിപക്ഷത്തിനാണ് അവിടെ അഞ്ച് അഞ്ചിൽ അഞ്ചും ബി ജെ പി കരസ്ഥമാക്കിയത്. ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ് വെറും ഒരു മാസത്തിനുള്ളിലാണ് ഇവിടെ വീണ്ടും ബി ജെ പിയുടെ പരാജയമുണ്ടായിരിക്കുന്നത്. ബദരീനാഥിൽ കോൺഗ്രസ് വിജയിച്ചത് അയ്യായിരത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. ആകെ ഏഴ് സംസ്ഥാനങ്ങളിലായി പതിമൂന്ന് മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ ഇന്ത്യ സഖ്യം പത്തിടത്ത് വിജയിക്കുകയും രണ്ടിടത്ത് ബി ജെ പി വിജയിക്കുകയും ഒരിടത്ത് സ്വതന്ത്രനാണ് വിജയിച്ചത്. B J P J D U സഖ്യത്തിൻ്റെ സിറ്റിംഗ് സീറ്റിലാണ് ഇപ്പോൾ സ്വതന്ത്രൻ വിജയിച്ചത്. എട്ടായിരത്തി ഇരുന്നൂറ്റി നാല് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥി അവിടെ വിജയിച്ചത്.